This news is brought you by
Prashanth hotel, Mele Bazar, Cherupuzha.
Thirumeni government higher secondary school N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി വിത്തും കൈക്കോട്ടും ജൈവകൃഷി പദ്ധതിക്ക് തുടക്കമായി. പ്രാപ്പോയിൽ സ്കൂളിൽ നടക്കുന്ന ക്യാമ്പിൽ വെച്ച് വളണ്ടിയർമാർക്കായി ജൈവ കാർഷിക പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. N S S programme officer Athira teacher ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ ക്ലാസ് നയിച്ചു. മണ്ണൊരുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള ജൈവ കൃഷി രീതികളെക്കുറിച്ച് അദ്ദേഹം കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകി. ക്ലാ- ക്ലാസ്സിലൂടെ നേടിയ അറിവ് പ്രായോഗികമാക്കുന്നതിന്റെ ഭാഗമായി ക്യാമ്പ് അംഗങ്ങൾ സമീപത്തെ വീടുകളിൽ പച്ചക്കറി കൃഷി ആരംഭിക്കുകയും അവ പരിപാലിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ വീട്ടുകാർക്ക് കൈമാറുകയും ചെയ്തു. ഡിസംബർ ഇരുപത്തി ആറിന് ആരംഭിച്ച ക്യാമ്പ് ജനുവരി ഒന്നിന് സമാപിക്കും. കൃഷിയും പരിസ്ഥിതി സംരക്ഷണവും മുൻനിർത്തിയുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി നടന്നുവരുന്നത്.
വർക്ക് വരുന്നുണ്ട്. എന്തുവാ? വിത്തും കൈക്കോട്ടും. അപ്പൊ നമുക്ക് ഒരു നല്ല ജൈവ കൃഷി, പച്ചക്കറി കൃഷിത്തോട്ടം എങ്ങനെ ഒരുക്കാം ഏ, എന്നൊക്കെയുള്ള ഒരുക്കേണ്ടതാണ് നാളെ നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ? നമ്മൾ തിരഞ്ഞെടുത്ത വീടുകളിൽ നമ്മുടെ കയ്യിലുള്ള വിത്ത് വെച്ചിട്ട് ആ, നമുക്ക് അവിടെ ഒരു കൃഷിത്തോട്ടം ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ നാളത്തെ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിന് മുന്നോടിയായി ഇന്ന് നമുക്കൊരു മികച്ച കൃഷി കൃഷിനെ കുറിച്ചും ഓർഗാനിക് ഫാമിംഗ്
നമ്മൾ മധുരക്കിഴങ്ങ് കഴിച്ചിരുന്നു, മധുരക്കിഴങ്ങ് കഴിച്ചിരുന്നു, കിഴങ്ങ് വർഗ്ഗം എല്ലാം കഴിച്ചിരുന്നു, കപ്പ കഴിച്ചോളൂ, മരച്ചീനി കഴിച്ചോളൂ. ഇതെല്ലാം കഴിച്ചിട്ട് രാവിലെ ടോയ്ലറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഷടയെന്ന് പറഞ്ഞിട്ട് എൽ പി സ്കൂൾ വിട്ട പോലെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ. ദിലീപ് ഒരു ക്ലാപ്പ് കൊടുക്കും. ആരോഗ്യം എന്ന് പറഞ്ഞത് ആണ് ഏറ്റവും ശരിയായ ഉത്തരം. നമ്മൾ വിലയിരുത്തുന്നില്ലെങ്കിലും ആരോഗ്യമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. ഈ ആരോഗ്യം നമുക്ക് നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ, രോഗം രോഗിയായിരിക്കുന്ന അവസ്ഥയിൽ, നമ്മുടെ ജീവിതം ഇവിടെ അവസാനിക്കുന്ന അവസ്ഥയിൽ ഒരു സമ്പാദ്യത്തിനും അടിസ്ഥാനമില്ല, അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ വിലയിരുത്തുന്നതല്ല. ഇപ്പോൾ ലോകത്തിലെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ ആറു പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിൻ്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone nine double four seven three double zero one five seven. Prashanth hotel, മേലെ ബസാർ, ചെറുപുഴ.